Hello friends, welcome back to my channel. അങ്ങനെ അനുപമയും ഇന്ദ്രനും സുശീലയും കൂടി പ്രചാരണമെല്ലാം കഴിഞ്ഞ് പാർട്ടി ഓഫീസിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അവിടെയുള്ള പാർട്ടി നേതാവ് ചോദിക്കുകയും ചെയ്ത്, എങ്ങനെയുണ്ടായിരുന്നു അനുപമേ, ആൾക്കാരുടെ വീടുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് ആൾക്കാരൊക്കെ എന്ത് പറഞ്ഞു? ഓ, വിജയിക്കാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നതെന്നെല്ലാം അനുപമയും പറഞ്ഞു കേട്ടോ. പിന്നെ എന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയതേ അമ്മയാണ്, അതിൻ്റെ ഒരു ധൈര്യം എനിക്കുണ്ട്, ആ അമ്മ തന്നെ എല്ലാത്തിനും മുന്നേ നിന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, സുശീലേ മരുമകളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്ക്, പാർട്ടി സുശീലയ്ക്ക് നല്ലൊരു സ്ഥാനം തന്നെ തരും, അത് ഞാൻ ഗ്യാരണ്ടിയാന്ന് പറയാം കേട്ടോ. അത് കേട്ടതും സുശീല പറഞ്ഞു, അയ്യോ എനിക്കങ്ങനെ ഒരു സ്ഥാനം വേണ്ട, എന്നെ മരുമോള് ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത് കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞ് സുശീല നന്മമരം കളിക്കുകയാണ് കേട്ടോ. എന്നാ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാം, ആകെ ക്ഷീണിച്ചു എന്ന് പറഞ്ഞിട്ട് അനുപമയും ഇന്ദ്രനും അതേപോലെ തന്നെ സുശീലയും തിരികെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ശ്യാമിന് ഹോമിയോ ഡോക്ടറെ കാണിക്കാനുണ്ട് അലർജിക്ക്. അതുകൊണ്ട് തന്നെ ശ്യാമും സോനയും കൂടി അവിടേക്ക് പോകാൻ നിൽക്കുക. വീട്ടിലാണെങ്കിൽ പ്രതിഭ മാത്രമേ ഉള്ളല്ലോ. അപ്പോൾ പ്രതിഭ, നിനക്കിപ്പോൾ ക്ഷീണം കുറവുണ്ടോ, ഞങ്ങളിവിടെ നിൽക്കണോ, ഏട്ടനൊക്കെ വരുന്നത് വരെ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ വേണ്ട സോനെ, നിങ്ങൾ പൊക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ, എനിക്കിപ്പോൾ ക്ഷീണമൊക്കെ കുറവുണ്ട്, പിന്നെ അവരിങ്ങോട്ട് വരാനായി എന്നല്ലേ ഇന്ദ്രേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞത്, മക്കളെ ഇവിടെ നിന്നോട്ടെ ഞാൻ നോക്കിക്കോളാന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്യാമും അവിടേക്ക് വന്നു. അങ്ങനെ എന്നാൽ പിന്നെ ഞങ്ങൾ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമും സോനയും കൂടെ ചെരുപ്പൊക്കെ ഇടുകയാണ്. അപ്പോഴാണ് ഇന്ദ്രനും സുശീലയും അതേപോലെ തന്നെ അനുപമയും കൂടെ അങ്ങോട്ട് എത്തിയത് കേട്ടോ. ആഹാ, നിങ്ങൾ പോയി വന്നല്ലോ, ഓ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് സമാധാനത്തോടെ പോവാലോ എന്ന് നമ്മുടെ ശ്യാമും സോനയും പറയാം കേട്ടോ. ആ നിങ്ങൾ പോവാനിരിക്കുകയാണല്ലേ, ഏത് ഡോക്ടറെ കാണിക്കുന്നതെന്നൊക്കെ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനേതൊരു നല്ല ഡോക്ടറെ പേരൊക്കെ പറഞ്ഞു. ഈ അലർജി മാറുന്നില്ല, അത് മാറിയില്ലെങ്കിൽ എനിക്ക് ആകെ ബുദ്ധിമുട്ടാവും, ശ്വാസതടസ്സമാവും എന്നൊക്കെ ശ്യാമു പറയുന്നുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾ വേഗം പോയിട്ട് വാന്നും പറഞ്ഞിട്ടോ. അങ്ങനെ അവർ ഡോക്ടറെ കാണിക്കാനും വേണ്ടി പോയി. ഇതേ സമയത്ത് അനുപമയോട് സുശീല പറയാണ്, മോളെ നീ വേഗം ചെന്നിട്ടേ ഇളനീര് വാങ്ങാൻ പറഞ്ഞായിരുന്നു കേട്ടോ, വരുന്ന വഴിക്ക് പ്രതിഭയ്ക്ക് ഇളനീര് കൊടുക്കണം, അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്നും പറഞ്ഞിട്ട് കേട്ടോ. രാവിലെ ഇവിടെ വീട്ടിൽ നിന്ന് വഴക്ക് പറഞ്ഞ സുശീല തന്നെയാണ് ഇപ്പോൾ ഇളനീര് വാങ്ങിപ്പിച്ചോ കേട്ടോ. അങ്ങനെ ഞാനിത് വെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞ് അനുപമ പോകുമ്പോൾ ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിതൊക്കെ നല്ല ശീലമുണ്ടെന്ന് പറഞ്ഞിട്ട് സുശീല തന്നെ അത് ഏറ്റെടുക്കുക കേട്ടോ. എന്നിട്ട് കിച്ചണിൽ പോയിട്ട് അതൊക്കെ വെട്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ള ഗ്ലാസ്സിൽ അത് ഒഴിച്ചിട്ട് അവിടെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രതിഭ കിച്ചണിലേക്ക് എത്തിട്ടോ. അമ്മേ എങ്ങനെയുണ്ടായിരുന്നു പോയിട്ട്, ആൾക്കാരൊക്കെ എന്താ പറഞ്ഞതെന്ന് ചോദിക്കാം കേട്ടോ. ആ വിജയിക്കുന്ന തന്നെ എല്ലാവരും പറയുന്നത്, ഇനിയൊക്കെ അവളുടെ ഭാഗ്യം പോലെ ഇരിക്കും, എന്നാ നീ ഇത് കുടിക്ക്, സത്യം വിളിച്ചായിരുന്നോ?
സത്യേട്ടൻ രാവിലെ വിളിച്ചതാ അമ്മേ, പിന്നെ വിളിച്ചതൊന്നുമില്ല. ആ ഇന്ന് വരത്തൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അവിടുത്തെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി കയറുന്നാ പറഞ്ഞേ. എന്തായാലും രാത്രി കഴിയും എന്നൊക്കെ കണക്കൂട്ടുക കേട്ടോ. സത്യൻ അവിടെ ഉണ്ടായാൽ തൻ്റെ പദ്ധതിക്ക് എന്തെങ്കിലും തടസ്സം നിൽക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട് കേട്ടോ സുശീലയ്ക്ക്. അതുകൊണ്ട് സത്യൻ മാക്സിമം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുശീല ആഗ്രഹിക്കുന്നത്. അങ്ങനെ പ്രതിഭയോട് പെട്ടെന്ന് തന്നെ അത് കുടിക്കാൻ പറയാം കേട്ടോ. എന്നിട്ട് നീ പോയി റെസ്റ്റ് എടുത്തോന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുപമ വന്നു, നമുക്ക് അത്താഴത്തിനുള്ളത് ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നീ റെസ്റ്റ് എടുത്തോ, ഒരുപാട് വീട്ടിൽ കയറി ഇറങ്ങിയതല്ലേ, ഞാൻ ഉണ്ടാക്കിക്കോളാം. അയ്യോ അമ്മേ വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം, അമ്മ പോയി കിടന്നോന്ന് പറയാം കേട്ടോ. ഇല്ല അനു, ഏ കഞ്ഞിയും പയറും ചമ്മന്തിയും ഉണ്ടാക്കിയാ പോരെ, അത് ഞാൻ ഉണ്ടാക്കിക്കോളാം, നീ പോയി കിടന്നോന്ന് പറയാട്ടോ. അനുപമ എന്തെല്ലാം പറഞ്ഞിട്ടും സുശീല സമ്മതിക്കുന്നില്ല. സുശീലയുടെ പ്ലാനാണല്ലോ ഇതെല്ലാം. അതുകൊണ്ട് തന്നെ പിന്നെ സുശീലയ്ക്ക് അത് വിട്ടുകൊടുത്ത് അനുപമ പോവാണ് കേട്ടോ. ഇന്ദ്രനോടും കാര്യം പറഞ്ഞിട്ടോ, ഈ അമ്മ നമുക്ക് പിടി തരുന്നേ ഇല്ലല്ലോ ഇന്ദ്രേട്ടാ. ആ രാവിലെ പ്രതിഭയുടെ അമ്മ പെരുമാറിയത് ഇന്ദ്രേട്ടൻ കണ്ടതല്ലേ, എന്നിട്ട് അതേ അമ്മ തന്നെയാണ് അവൾക്ക് കരിക്കേറ്റ് കൊടുത്തതും. നമ്മൾ പേടിക്കുന്നതൊന്നും നടക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ അങ്ങനെ ഒരു നമ്മളെ അപായപ്പെടുത്താനൊന്നും ഒരു കാര്യം ചെയ്യുന്ന എനിക്കിനി തോന്നുന്നില്ല എന്നൊക്കെ പറയാം കേട്ടോ. അമ്മയെ അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കണ്ട, ഏത് സമയത്തും അമ്മയുടെ സ്വഭാവം മാറുന്നു എനിക്കറിയാന്നൊക്കെ ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അനുപമ ഏകദേശം സുശീലയെ വിശ്വസിച്ച മട്ടിലാണ് സംസാരിക്കുന്നത്. എന്തായാലും സുശീല അടുപ്പത്ത് പാത്രമൊക്കെ വെച്ചു, അരി കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് അരി ഇടാനുള്ള പാത്രമൊക്കെ വെച്ച് അതിൽ വെള്ളം വെച്ചിട്ടോ. അപ്പോഴാണ് ഹർഷ പറയുന്ന കാര്യമൊക്കെ സുശീല ചിന്തിക്കുന്നത് കേട്ടോ. ആ ഭക്ഷണം ഉണ്ടാക്കാൻ എത്രയൊക്കെ അനു പറഞ്ഞാലും അതിനൊന്നും സമ്മതിക്കരുത്. എന്നിട്ട് പകുതി എത്തുന്ന സമയത്ത് വേണം എന്തെങ്കിലും ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു കാരണം ഉണ്ടാക്കിയിട്ട് ആ പാചകം അനുപമയെ ഏൽപ്പിക്കാന്ന്. ഇതേ സമയത്ത് വെള്ളം വെച്ചതിന് ശേഷം നമ്മുടെ സുശീല സുശീലയുടെ റൂമിൽ പോയിട്ട് ആ സൂക്ഷിച്ചു വെച്ചിരുന്ന കീടനാശിനി എടുത്തിട്ട് ഒളിപ്പിച്ച് വെച്ച സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് അടുക്കളയിലെ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ വെക്കുകയാണ് കേട്ടോ, ആരും കാണാതെ. അതൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടോന്നൊക്കെ സൂക്ഷിച്ച് നിരീക്ഷിച്ചിട്ടാണ് ഈ പണിയൊക്കെ നമ്മുടെ സുശീല ഒപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പം എന്തെങ്കിലും തക്കതായ ഒരു കാരണം ഉണ്ടാക്കി വേണമല്ലോ ഈ ഒരു ജോലി, ഈ ഒരു പാചകം അനുപമയെ തിരിച്ചേൽപ്പിക്കാൻ. അതിനു വേണ്ടിയിട്ട് സുശീല മനഃപൂർവ്വം കൈ ഗ്യാസിൻ്റെ അവിടെ വെച്ച് പൊള്ളിക്കുകയാണ് കേട്ടോ. പൊള്ളിച്ചതിന് ശേഷം അവിടെ നിന്ന് ആർത്ത് കരഞ്ഞോണ്ട് ഹാളിലേക്ക് പോവുകയാണ്. സുശീലയുടെ കരച്ചിൽ കേട്ടതും നമ്മുടെ അനുപമ ഓടി അവിടേക്ക് എത്തുക കേട്ടോ. എന്താ അമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കാം കേട്ടോ. ഓ എൻ്റെ അനു, എൻ്റെ മോളെ, എൻ്റെ കൈ ഒന്ന് പൊള്ളി. ഓ ഈ അമ്മ അമ്മ ഇതൊക്കെ സൂക്ഷിക്കണ്ടേ എന്ന് പറയാം. ഞാനിപ്പം മരുന്നെടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അനുപമ പോയിട്ട് പൊള്ളലിനുള്ള മരുന്നെടുത്തോണ്ട് സുശീലയുടെ കയ്യിലൊക്കെ പുരട്ടി കൊടുത്തോണ്ട് പറയാണ്, അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഉണ്ടാക്കിക്കോളാന്ന്, അമ്മ അത് സമ്മതിക്കാത്തോണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ ഒരു അപത്ത് ആപത്ത് സംഭവിച്ചത്. ഓ വരാനുള്ളതൊക്കെ വരിക തന്നെ ചെയ്യും അനു എന്ന് സുശീല പറയാം കേട്ടോ. ആ ഇനിയിപ്പോൾ എന്തായാലും അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് ഉണ്ടാക്കാം. ഏ അതൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ഓ അമ്മയ്ക്ക് ഈ കൈ കൊണ്ട് ഇനി ഒന്നും ചെയ്യാനൊന്നും കഴിയത്തില്ല, അമ്മ പോയി റെസ്റ്റ് എടുത്തോ, ഭക്ഷണം ആകുമ്പോൾ ഞാൻ വിളിക്കാന്ന് പറയാം കേട്ടോ. ഓ നിനക്കല്ലേലും കഷ്ടപ്പെടാനാ അനു വിധി, അല്ലാതെ ഇപ്പം എനിക്ക് ഇതുപോലെ സംഭവിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഓ ഒരു കഞ്ഞി പയറും ഉണ്ടാക്കുന്നതാണോ അമ്മ ഇത്രയ്ക്ക് വലിയ കഷ്ടപ്പാട്, അത് ഞാൻ ചെയ്തോളാം, അമ്മ പോയി കിടന്നോന്ന് പറയാം കേട്ടോ. അങ്ങനെ സുശീല പോയി കിടക്കുകയും ചെയ്തു കേട്ടോ. തൻ്റെ പദ്ധതിയും പ്ലാനും എല്ലാം അതേപോലെ തന്നെ വിജയിക്കുന്നത് കണ്ട് വളരെയധികം സന്തോഷത്തിലാണ് സുശീല നിൽക്കുന്നത് കേട്ടോ. അതേസമയത്ത് നമ്മുടെ അനുപമ കിച്ചണിലെത്തിയിട്ട് എല്ലാ സാധനങ്ങളും കഞ്ഞിയും പയറും ചമ്മന്തിയും എല്ലാം ഉണ്ടാക്കി വെച്ചു കേട്ടോ. അതിനുശേഷമാണ് പിന്നീട് ഇന്ദ്രൻ്റെ അടുത്ത് എത്തിയിട്ട് ഇന്ദ്രേട്ടാ ഭക്ഷണം കഴിക്കാന്ന് പറയാം കേട്ടോ. ആ സോനയും ശ്യാമും ഇപ്പോൾ വരുമായിരിക്കും, അപ്പോഴേക്ക് നമുക്ക് കഴിക്കാന്ന് പറയാണ്. ആ അല്ല അമ്മ കഴിച്ചോ? ഇല്ല അമ്മ കഴിച്ചില്ല, അമ്മയെ വിളിക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പ്രതിഭയുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് അനുപമ പറയാണ്. അപ്പോഴേക്കും സോനയും ശ്യാമും വന്നു കേട്ടോ. ഏടത്തി നിങ്ങൾ കഴിച്ചോന്ന് ചോദിക്കുകയാണേ. അപ്പം ഇല്ല ഞങ്ങൾ എങ്ങനെ കഴിക്കാം, നിങ്ങളെ കാത്തിരിക്കായിരുന്നു. ആണോ, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചല്ലോ, ശ്യാമേട്ടൻ അവിടുന്ന് കഴിക്കാനുള്ള ഒരു മരുന്നുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് വേണം വീണ്ടും അടുത്ത മരുന്ന് കഴിക്കാൻ, അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു. ആ എന്നാൽ കുഴപ്പമില്ല, നിങ്ങൾ പോയി കിടന്നോ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോളാന്ന് പറയാം കേട്ടോ. ആ എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സോനയും ശ്യാമും അകത്തേക്ക് പോവുകയും ചെയ്തു കേട്ടോ. അതിനുശേഷം പിന്നീട് നമ്മുടെ അനുപമ ഇന്ദ്രനോട് പറഞ്ഞ് സുശീലയെ വിളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സുശീലയാണെങ്കിൽ ഉറങ്ങിയതുപോലെ കിടക്കുകയാണ്, ഉറക്കം നന്നായിട്ട് അഭിനയിച്ച് കിടക്കുകയാണ് കേട്ടോ. അനുപമ ഒന്ന് രണ്ട് മൂന്ന് വട്ടം വിളിച്ചപ്പോഴാണ് സുശീല എണീറ്റത്. അമ്മ അമ്മ ഉറങ്ങിയോ? ഓ നല്ല വേദന ഉണ്ടാവുമായിരിക്കും എന്നൊക്കെ അനുപമ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അമ്മേ ഭക്ഷണം കഴിക്കണ്ടേ? ആ അനു ഒത്തിരി സമയമായോ എന്നൊക്കെ ചോദിച്ച് തകർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ നമ്മുടെ സുശീല. ആ ഇല്ല അമ്മേ വാ, അമ്മ ഭക്ഷണം കഴിക്കാൻ വാ, പ്രതിഭയ്ക്ക് കൊടുത്തോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പ്രതിഭയുടെ വിവരമൊക്കെ നല്ലോണം അന്വേഷിക്കുന്നുണ്ട്. ആ ഇല്ല അമ്മേ എല്ലാവർക്കും ഒരുമിച്ചിരിക്കുക, ശ്യാമും സോനയും പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവർ കിടക്കാൻ പോയി, നമുക്ക് കഴിക്കാം. ഓ അനു എനിക്കിപ്പം വേണ്ട, നീ എനിക്കൊരു ഗ്ലാസ് വെള്ളം മാത്രം താ, ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഉറങ്ങട്ടെ, അത് കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് ഞാൻ കഴിച്ചോളാന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അനുപമ പറഞ്ഞു, ഇല്ല അമ്മേ അമ്മ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോ, അതല്ലേ നല്ലത്. ഇല്ല ഞാൻ എനിക്ക് തലയൊക്കെ ഒരുമാതിരി വേദനിക്കുന്നു, ഞാനിപ്പോൾ ഒരു ഗുളിക കുടിച്ചതാ. ഏ കയ്യിലുള്ളായിരുന്ന വേദനയ്ക്ക് തലവേദനേൻ്റെ മരുന്ന് കുടിച്ചിട്ട് എന്താ, കയ്യിലുള്ള വേദന തലയിൽ വരെ എത്തി അനു എന്നൊക്കെ പറയാം കേട്ടോ സുശീല. ആ എന്നാൽ പിന്നെ ആയിക്കോട്ടെ, ഞാൻ ഭക്ഷണം എന്നാലേ അല്ല ഞാൻ തന്നെ വിളിക്കണം അമ്മേനെ കുറച്ച് കഴിഞ്ഞിട്ട്. വേണ്ട വേണ്ട നീ എന്നെ വിളിക്കുകയൊന്നും വേണ്ട, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ, നല്ലോണം ഉറങ്ങിക്കോ, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഇതുപോലെ നടക്കാൻ കഴിയത്തില്ല എന്ന് പറയാം കേട്ടോ. ആ ശരി അമ്മേ, എന്നാൽ ഞാൻ ഭക്ഷണം ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, അടുപ്പത്ത് തന്നെ ഉണ്ടാവും, പാത്രത്തിലാക്കി വെച്ചാൽ തണുത്തു പോയില്ലേ, നീ പാത്രത്തിലൊന്നും ആക്കണ്ട, അതിൻ്റെ മുകളിൽ തന്നെ ഇരുന്നോട്ടെ, ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ അനുപമ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. സുശീലയാണെങ്കിൽ തൻ്റെ പദ്ധതിയൊക്കെ വിജയിച്ച സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ.
ഇനിയിപ്പോൾ അനുപമയും ഇന്ദ്രനും എല്ലാം കിടന്നതിന് ശേഷം കിച്ചണിൽ പോയിട്ട് അനുപമ ഉണ്ടാക്കി വെച്ച ആ ഭക്ഷണത്തിൽ കീടനാശിനി എടുത്തിട്ട് കഴിച്ചിട്ട് വേണം നമ്മുടെ സുശീലയ്ക്ക് സുശീലയുടെ പ്ലാന് നടപ്പിലാക്കാൻ കേട്ടോ. മിക്കവാറും ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് സുശീല നടക്കുന്നത്. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ സത്യൻ എവിടുന്നേക്കും തപ്പിപ്പിടിച്ച് വരാനും മതി. ഒരു പക്ഷേ ഈ വിഷം ആക്കി വെച്ച ഭക്ഷണം സത്യനോ അതോ അങ്ങനെ സുശീല പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അപകടമായിരിക്കും നടക്കാൻ പോകുന്നത്. സുശീലയുടെ കൊമ്പൊടിയും അനുപമയ്ക്ക് വെച്ച ആപ്പ് സ്വന്തം തലയിൽ തന്നെ കുത്തിത്തെറിച്ച പോലെ ആയിരിക്കും. എന്തായാലും ആ കിടില എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. Thanks for watching my channel.